ചാഴൂർ വള്ളിയിൽ ശ്രീ ആദിപരാശക്തി ക്ഷേത്രത്തിൽ ത്രികാല പൂജയും അഷ്ടദ്രവ്യ മഹാഗണപതി ഹവനവും നടന്നു.
രാവിലെ നട തുറക്കൽ, അഷ്ടദ്രവ്യ മഹാഗണപതി ഹവനം, ഉഷപൂജ, ഭദ്രകാളി ദേവിക്ക് പൂമൂടൽ, ഉച്ചപൂജ എന്നീ ചടങ്ങുകൾ നടന്നു. ക്ഷേത്രതന്ത്രി വിഷ്ണു ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. തുടർന്ന് ക്ഷേത്രത്തിന്റെ വികസനത്തിന് നേതൃത്വം വഹിച്ച സുനിലിനെ ക്ഷേത്രം ഭാരവാഹികൾ ക്ഷേത്ര നടയിൽ വെച്ച് പൊന്നാടയണിയിച്ച് ആദരിച്ചു. ക്ഷേത്രം ഭാരവാഹികളായ പ്രസിഡന്റ് പവിത്രൻ, സെക്രട്ടറി വിശ്വംഭരൻ, ഖജാൻജി സുരേഷ് ബാബു എന്നിവർ നേതൃത്വം നൽകി.
മഹാഗണപതി ഹോമം നടന്നു വള്ളിയിൽ ശ്രീ ആദിപരാശക്തി ക്ഷേത്രം ചാഴൂർ. പിന്നെ ഇന്ന് ത്രികാല പൂജ കൂടിയാണ്. അതോടൊപ്പം സുനീനെ ആദരിക്കുന്ന ഒരു ചടങ്ങ് കൂടെ ഉണ്ട്. അതിന്റെ ആധാരങ്ങൾ കൈമാറുന്നത് അതിപ്പോൾ നമ്മൾ കണ്ടല്ലോ. ഇപ്പോൾ ബീനേച്ചിയുടെ അടുത്ത് ഏൽപ്പിച്ചിട്ടുണ്ട്. സുനി അതൊരു സ്നേഹപൂർവ്വം ബഹുമാനപൂർവ്വം കൈമാറുന്ന ഒരു ചടങ്ങായിട്ട് നമ്മൾ ആദരിച്ചു. ഈ സൗകര്യങ്ങളൊക്കെ ഉണ്ടാക്കി തന്ന നമ്മുടെ എല്ലാ ആ, വീട്ടുകാർക്കും സന്തോഷം.